ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥ മൂന്നാം ഭാഗം വരെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നാലാം ഭാഗമാണ്. ഈ ഒരു ഭാഗത്തോടുകൂടി ഞാൻ ഭഗവാന്റെ കഥ പൂർണ്ണമാക്കുകയാണ്. ഭഗവാന്റെ കഥ എങ്ങും പൂർണ്ണമാവുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നൊരു സംഭവമാണ്. അത് ഗുരുവായൂരപ്പന്റെ ഭക്തർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനിതിവിടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു എന്നാണ് എന്റെ ഒരു വിശ്വാസം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക അതിനകത്തുള്ള പോരാക്കുറവുകൾ. അപ്പോൾ നാലാം ഭാഗത്തിലേക്ക് ഞാൻ കടക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് എന്താ, മഞ്ജുളയുടെ ആ ഒരു മാല വലിച്ചെറിഞ്ഞ ഒരു കഥയാണല്ലോ. മഞ്ജുള വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗമാണല്ലോ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിന്റെ തുടർച്ചയാണ് കേട്ടോ. അടുത്ത പ്രഭാതത്തിൽ നിർമാല്യ പൂജയ്ക്കായി നട തുറന്ന മേൽശാന്തി ഞെട്ടിപ്പോയി. തലേ ദിവസം ഭഗവാന് ചാർത്തിയിരുന്ന മാലകളെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു. ഇപ്പോൾ ഭഗവാന്റെ കഴുത്തിലുള്ളത് ഇന്നലെ പ്രഭാതത്തിൽ പതിവ് പോലെ മഞ്ജുള കൊണ്ടുവന്ന് തൃപ്പടിയിൽ സമർപ്പിച്ചപ്പോൾ മേൽശാന്തി എടുത്ത് പുറത്തേക്കിട്ട ആ ഒരു തുളസിമാല മാത്രമാണുള്ളത്. ഒരു ദിവസക്കാലം മുഴുവനും മഴയും വെയിലുമേറ്റ് ആൽത്തറയിൽ വിശ്രമിച്ച ആ തുളസിമാലയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഈ നിമിഷം കെട്ടിയതുപോലെ. ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ ഭഗവാനെ, ഇതെന്തായി കാണണേ കണ്ണാ, എനിക്ക് പിഴച്ചോ ഭഗവാനെ? എന്നും ബിംബ അഭിഷേകത്തിന് ശേഷം ആദ്യം ചാർത്തുന്നത് മഞ്ജുളയുടെ മാലയാണ്. ഇന്നിപ്പോൾ മേൽശാന്തി ഭഗവാന്റെ കഴുത്തിൽ ചാർത്തുന്ന ഓരോ മാലകളും കഴുത്തിലുറയ്ക്കാതെ താഴെ വീഴുകയാണ്. ചെയ്തു പോയ തെറ്റ് മനസ്സിലാക്കിയ മേൽശാന്തി ഇനി എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത് എന്നാലോചിക്കുകയായിരുന്നു. മഞ്ജുളയുടെ അത്യാഘാതമായ കൃഷ്ണഭക്തിയിൽ അസൂയമൂത്ത ആരോ പറഞ്ഞുണ്ടാക്കിയ അപവാദമാണ് മേൽശാന്തി മഞ്ജുളയെ തെറ്റിദ്ധരിക്കാനിടയാക്കിയത്. അവളുടെ പവിത്രമായ കൃഷ്ണഭക്തി തിരിച്ചറിഞ്ഞ മേൽശാന്തി മഞ്ജുളയെ തിരക്കി പുറത്തു വന്നപ്പോഴേക്കും അവൾ പതിവ് പോലെ തുളസിമാലയുമായി എത്തി. കണ്ണനെ തൊഴുത് പ്രാർത്ഥിച്ച് മാല ആൽത്തറയിൽ സമർപ്പിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞിരുന്നു. ശ്രീ വില്വമംഗലത്തിന്റെ വേഷത്തിലെത്തി മഞ്ജുളയെ സമാശ്വസിപ്പിച്ച ഭഗവാനെയും പുറത്തെങ്ങും കണ്ടില്ല. എല്ലാം മായക്കണ്ണന്റെ അത്ഭുത ലീലകൾ മാത്രം. വില്വമംഗല സ്വാമിയാരുടെ വേഷത്തിലെത്തി ഭഗവാൻ മഞ്ജുളയ്ക്ക് ദർശനം നൽകി തുളസിമാല സമർപ്പിക്കാൻ ഇടം കൊടുത്ത ആൽമരം പിന്നീട് മഞ്ജുളാൽ എന്ന പ്രസിദ്ധി നേടി. ദേവസാന്നിധ്യം കണ്ടറിഞ്ഞ് മഞ്ജുളാലിനെ ഭക്തജനങ്ങൾ ഇന്നും ആരാധിച്ചു വരുന്നു.
അപ്പോൾ ഇതിത്രയുമാണ് ഭഗവാന്റെ ഐതിഹ്യ കഥകൾ. എനിക്കറിയുന്ന പോലെ ഞാനിവിടെ വിവരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഭക്തിയിലോട്ട് പോകുന്നവർക്കും, അതായത് നമുക്ക് ചില സമയത്ത് നമുക്ക് എത്ര ഭക്തിയില്ലാത്തവരാണെങ്കിലും ഒക്കെ ആണെങ്കിലും ചില ചില സ്റ്റോറികൾ നമ്മളെ വല്ലാതെ ആകർഷിക്കും. പിന്നെ അതിൻ്റെ പിന്തുടർച്ച പോലെ നമ്മൾ അതിലേക്ക് ഇറങ്ങിപ്പോകും. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്താ ചിലപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചിലപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. ചിലപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇത് ഒരാളുടെ വാക്കായിരിക്കും നമ്മളുടെ ലൈഫ് ആകെ മാറ്റിമറിക്കുന്നത്. അപ്പോഴതുപോലെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എപ്പോഴും ഭഗവാന്റെ കഥാശ്രവണങ്ങളും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളും കേട്ട് തന്നെ നമ്മൾ ഇരിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. എങ്കിൽ നിങ്ങൾ ചോദിക്കും ഞാൻ അങ്ങനെയായിരുന്നു എന്ന്. ശരിക്കും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ എൻ്റെ അമ്മയുടെ വീട്ടിൽ എനിക്ക് പിന്നെ എന്താ പറയുക, സ്വന്തമായിട്ടൊരു കുഞ്ഞ് അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പലത്തിലെ പൂജകളും എൻ്റെ അമ്മമ്മയുടെ കൂടെ ഒക്കെ ചെയ്യാനായിട്ട് സഹായിയായിട്ട് നിന്നിരുന്നത് ഞാനാണ്. പിന്നെ എൻ്റെ വീട്ടിനടുത്തുള്ള അമ്പലത്തിലൊക്കെ ദീപാരാധനയ്ക്ക് മണിയടിക്കാനൊക്കെ ചെറുതിലെ, വലുതായപ്പോഴല്ല കേട്ടോ, ദീപാരാധനയ്ക്ക് മണിയടിക്കാനൊക്കെ ഞാൻ പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു എൻ്റെ അമ്മമ്മ ചൊല്ലിത്തരുന്ന രാമരാമ പാഹിമാം എന്ന ഒരു പ്രാർത്ഥനാ മന്ത്രവും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്നുള്ള പ്രാർത്ഥനാ മന്ത്രവും എപ്പോഴും പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞാണ് പിന്നീട് എനിക്ക് അറിവ് വെച്ചപ്പോഴാണ് ഞാൻ മറ്റുള്ള നാമജപങ്ങളൊക്കെ സ്വായത്തമാക്കിയെടുത്തത്. അത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം, ആരും എനിക്ക് ഇൻസ്പിറേഷൻ തന്നതും ഒന്നുമല്ല, ഞാൻ തനിയെ പഠിച്ചെടുത്തതാണതൊക്കെ. ആ ഒരു എനിക്ക് അതിനകത്തൊട്ട് എനിക്ക് അത്രയും ചെറുതിലേ അമ്മമ്മയുടെ കൂടെ പോയി കിട്ടിയതായിരിക്കാം, എങ്കിലും എനിക്കത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഇനി എത്ര നമ്മൾ എത്ര തിരക്കാണെങ്കിലും എൻ്റെ നാമജപങ്ങളോ എൻ്റെ പ്രാർത്ഥനകളോ എൻ്റെ അമ്പലത്തിൽ പോക്കുകളോ ഒന്നും ഞാൻ ഒന്നിനു വേണ്ടി ഞാൻ മാറ്റി വയ്ക്കാറില്ല. അത് എനിക്ക് ഭഗവാനോടുള്ള തീർത്താ തീരാത്ത ഭക്തി പാരവശ്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. എൻ്റെ മക്കളെ ഞാൻ എങ്ങനെയാണോ കാണുന്നത്, ഒരുപക്ഷെ അതിലുപരി വലുതായിട്ടാണ് എനിക്ക് എൻ്റെ മനസ്സിൽ ഭഗവാനുള്ള സ്ഥാനം. അത് എന്നെ അറിയുന്നവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ സത്യസന്ധമായി തന്നെ എനിക്ക് ഈ കഥ ഇവിടെ പറയാനുള്ള ആ ഒരു എന്താ പറയുക അർഹത എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് സ്ത്രീകൾക്കുള്ള എല്ലാ പിന്നെ എന്താ പറയുക, എല്ലാ അതിർവരമ്പുകളും നിന്ന് കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭഗവാൻ അതിൻ്റേതായ ഓരോ എന്താ അനുഭവങ്ങൾ എനിക്ക് തരാറുണ്ട്. എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കഥയാക്കി ഒരു ബുക്കാക്കി എന്നെങ്കിലും ഒരിക്കൽ പ്രസിദ്ധീകരിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഞാനത് നടത്തിയിരിക്കും, ഭഗവാൻ അനുഗ്രഹിച്ചാൽ. അത്രേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു കഥയൊക്കെ ഇൻസ്പിറേഷൻ ആവട്ടെ, നിങ്ങളും ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കട്ടെ എന്നുള്ളൊരു ഇതുകൊണ്ടിട്ടാണ് ഞാൻ ഈ കഥ ഇവിടെ പറയുന്നത്. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.